Thrissur railway station വികസനത്തിന് ബൃഹത് പദ്ധതിയുമായി ദക്ഷിണ റെയിൽവേ. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഷന്റെ നവീകരണം ഉടൻ ആരംഭിക്കും. 393.57 കോടി രൂപയാണ് ഇതിനായി കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത്. സ്റ്റേഷന്റെ രൂപരേഖ ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ആധുനിക സൗകര്യങ്ങളോടൊപ്പം സാംസ്കാരിക പൈതൃകവും സമന്വയിപ്പിക്കുന്ന ഒരു ലോകോത്തര റെയിൽവേ സ്റ്റേഷൻ തൃശൂരിന് ലഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ എക്സിലൂടെ വ്യക്തമാക്കി. ദീർഘവീക്ഷണത്തോടെയുള്ള സ്റ്റേഷൻ വികസനമാണ് അമൃത് ഭാരത് സ്കീം വിഭാവനം ചെയ്യുന്നത്. തൃശൂരിന്റെ ഭാവി വികസനം കണക്കിലെടുത്ത് 54,330 ചതുരശ്ര മീറ്ററാക്കി സ്റ്റേഷന്റെ വിസ്തീർണം ഉയർത്തും. സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയ 2520 ചതുരശ്ര മീറ്ററിൽ നിന്ന് 10,653 ചതുരശ്ര മീറ്ററായി വികസിപ്പിക്കും. ഒപ്പം ഒരു പുതിയ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, കൂടുതൽ സൗകര്യത്തോടെയുള്ള എൻട്രി എക്സിറ്റ് പോയിന്റുകൾ എന്നിവയും ലഭിക്കും. ലോകോത്തര നിലവാരത്തിൽ ഉയർത്തുന്നതിന്റെ ഭാഗമായി 19 പുതിയ ലിഫ്റ്റുകളും 10 എക്സ്കലേറ്ററുകളും ഇവിടെ ഒരുക്കും. എല്ലാ പ്ലാറ്റ്ഫോമുകളുമായും ബന്ധിപ്പിക്കുന്നതിന് 36 മീറ്റർ വീതിയുള്ള പുതിയ എയർ കോൺകോഴ്സും നിർമ്മിക്കും. കൂടാതെ സ്റ്റേഷനെ സിറ്റി സെന്ററാക്കി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഹോട്ടൽ, ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നിവ ഒരുക്കാനും പദ്ധതിയുണ്ട്. രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം ലക്ഷ്യമിട്ടാണ് കേന്ദ്രം അമൃത് ഭാരത് പദ്ധതി ആരംഭിച്ചത്. രാജ്യമൊട്ടാകെ 1318 സ്റ്റേഷനുകളാണ് ഇത്തരത്തിൽ നവീകരിക്കുന്നത്. യാത്രക്കാർക്കായി മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, പാർക്കിംഗ് ഏരിയ, സൗജന്യ വൈഫൈ, എക്സിക്യൂട്ടീവ് ലോഞ്ച് തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളാണ് അമൃത് ഭാരത് പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. പ്രധാന പ്രശ്നങ്ങളിലൊന്നായ പാർക്കിംഗ് കൂടുതൽ വിശാലമാക്കുന്നതിന് വേണ്ടി പുതിയ ഡിസൈനിംഗ് കൊണ്ടുവരുന്നുണ്ട്. കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ആദ്യമായി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനവും കൊണ്ടുവരും. റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനും തിരിച്ചിറങ്ങാനുമായി പ്രത്യേകം കവാടങ്ങളും പുതിയ നിർമ്മിതിയിലുണ്ടാകും. റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് കൂടുതൽ വരുമാനം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള പദ്ധതികളും നവീകരണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. വിശാലമായ ഹോട്ടലാണ് അതിലൊന്ന്. 11 ടിക്കറ്റ് കൗണ്ടർ, കാൽനടക്കാർക്കും സൈക്കിൾ സവാരികൾക്കും വാഹനങ്ങൾക്കുമായി പ്രത്യേക പാത, ജീവനക്കാർക്കായി അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ്, KSRTC സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് കവാടത്തിന് അഭിമുഖമായി പ്രവേശന കവാടം, വീതിയേറിയ 2 നടപ്പാലങ്ങൾ എന്നിവയുമുണ്ടാകും. ദക്ഷിണ റെയിൽവേയുടെ 2023-24 സാമ്പത്തിക വർഷത്തിൽ ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്നുള്ള വരുമാനത്തിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ 9ാം സ്ഥാനമാണ്. 155 കോടി രൂപയാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷത്തിൽ ലഭിച്ചത്. ദക്ഷിണ റെയിൽവേ പുറത്തുവിട്ട പട്ടികയിൽ ആദ്യ 100 സ്റ്റേഷനുകളിലാണ് 9ാം സ്ഥാനത്ത് തൃശൂർ സ്റ്റേഷൻ എത്തിയത്. അതേസമയം ജനം സുരേഷ് ഗോപിയെ പ്രതീക്ഷയോടെ കാണുന്നതായും തൃശൂരിന് സുരേഷ് ഗോപി വൻ പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മേയർ MK Varghese പറഞ്ഞു. വലിയ വലിയ പദ്ധതികളാണ് സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളതെന്നും മേയർ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്തും മേയർ സുരേഷ് ഗോപിയെ പ്രശംസിച്ചിരുന്നു. സുരേഷ് ഗോപി MP ആകാൻ ഫിറ്റായ വ്യക്തിയാണെന്നാണ് അന്ന് MK Varghese പറഞ്ഞത്. പിന്നീട് പ്രസ്താവന വിവാദമായതോടെ സുരേഷ് ഗോപി മാത്രമല്ല 3 സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്ന് മേയർ തിരുത്തി. മേയറും സുരേഷ് ഗോപിയും തമ്മിലെ അടുപ്പം CPI നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച ശേഷം CPM പിന്തുണയിലാണ് MK Varghese Thrissur മേയറായത്. അതേസമയം പ്രസംഗത്തിനിടെ തേക്കിൻകാട് മൈതാനത്തിലെ ജലദൗർലഭ്യം പരിഹരിക്കാൻ പുതിയ വഴി ജലസേചനം നടത്താമെന്നും ഇതിന് മേയറും കൊച്ചിൻ ദേവസ്വം ബോർഡും അനുമതിയേകണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.